മാറുന്ന തലമുറയിൽ മലയാള സിനിമയിലെ അച്ഛൻ, അതാണ് Vijayaraghavan. പിതൃരൂപത്തിന്റെ പ്രതിനിധി എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരച്ഛൻ ഇന്ന് മലയാള സിനിമയ്ക്ക് സ്വന്തമായി ഉണ്ടോ എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം കൂടിയാണ് Vijayaraghavan. വീട് അഥവാ കുടുംബം തുടങ്ങിയ സ്വകാര്യ ഇടത്തിനുള്ളിൽ അധികാരം പ്രകടിപ്പിക്കുന്ന കഥാപാത്രങ്ങളായി Vijayaraghavan തുടർച്ചയായി വിജയം നേടിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പൂക്കാലം, കിഷ്കിന്ധാകാണ്ഡം, റൈഫിൾ ക്ലബ്, ഔസേപ്പിന്റെ ഒസ്യത്ത് തുടങ്ങിയ സിനിമകളിലെ പ്രകടനം അതിനുള്ള ഉദാഹരണങ്ങളാണ്. തുടർച്ചയായി പ്രേക്ഷക അംഗീകാരം നേടുന്ന വിജയരാഘവന്റെ അച്ഛൻ കഥാപാത്രങ്ങളെ കുറിച്ചും Vijayaraghavan എന്ന നടനെ കുറിച്ചും വ്യക്തിയെക്കുറിച്ചുമാണ് നമ്മൾ വിശേഷങ്ങൾ പങ്കുവെക്കാൻ പോകുന്നത്. നാടകാചാര്യനായ എൻ എൻ പിള്ളയുടെയും നാടക നടിയായ ചിന്നമ്മുവിന്റെയും മകനായിട്ടാണ് Vijayaraghavan ജനിക്കുന്നത്. അതും കേരളത്തിലല്ല, മലേഷ്യയിൽ. മലേഷ്യയിലെ കോലാലംപൂരിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് ഡിസംബർ ഇരുപതിനാണ് Vijayaraghavan ജനിക്കുന്നത്. നന്നേ ചെറുപ്പത്തിൽ തന്നെ അച്ഛനായ എൻ എൻ പിള്ളയുടെ വിശ്വകേരള കലാസമിതിയിലൂടെ നാടകത്തിൽ അദ്ദേഹം പങ്കാളിയായി. അതിനുശേഷം തുടർച്ചയായി നാടകങ്ങൾ ചെയ്തു പോന്നു. ക്രോസ് ബെൽറ്റ് മണി കബലിക സിനിമയാക്കിയപ്പോൾ അതിലെ പോട്ടർ കുഞ്ഞാലി എന്ന കഥാപാത്രത്തിലൂടെ ഇരുപത്തിയൊന്ന് വയസ്സിലാണ് Vijayaraghavan സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിക്കുന്നത്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ എസ് കൊന്നാട്ട് സംവിധാനം ചെയ്ത സുറുമയിട്ട കണ്ണുകൾ എന്ന സിനിമയിലൂടെ മുപ്പത്തിയൊന്നാം വയസ്സിൽ നായകനുമായി. തുടർന്ന് നാടകത്തിലും സിനിമയിലും ഒരുപോലെ സജീവമായി കഴിഞ്ഞ Vijayaraghavan ആദ്യ സിനിമയായ കപാലികയിലെ സഹസംവിധായകനായ ജോഷി സംവിധാനം ചെയ്ത ന്യൂഡൽഹി എന്ന ചിത്രത്തിലൂടെയാണ് കൂടുതൽ ശ്രദ്ധേയനായി മാറുന്നത്. അതിനുശേഷം the king, crime file, Sippayi Lahala തുടങ്ങിയ സിനിമകളിലൂടെ കൂടുതൽ ശ്രദ്ധേയമായ വേഷങ്ങളും ചെയ്തു. എന്നാൽ ഒരു നടൻ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് കൂടുതൽ വേഷങ്ങൾ ലഭിച്ചത് രണ്ടായിരത്തിന് ശേഷമായിരുന്നു. നടനായും സഹനടനായും വില്ലനായും എല്ലാം ഒരുപാട് വേഷങ്ങളിലൂടെ രണ്ടായിരത്തിനു ശേഷം അദ്ദേഹം കൂടുതൽ കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടു. Vijayaraghavan എന്ന് പറയുന്ന നടൻ കൂടുതൽ ശ്രദ്ധേയമായതും ജനകീയമായതും രണ്ടായിരത്തിനു ശേഷമായിരുന്നു. എന്നാൽ അതേസമയം Vijayaraghavan എന്ന് പറയുന്ന നടനെ കൂടുതലായി ഉപയോഗിച്ച വർഷം രണ്ടായിരത്തി ഇരുപതിനു ശേഷവും. ഇട്ടൂപ്പിന്റെയും കൊച്ചു ത്രേസ്യയുടെയും അവരുടെ മക്കളുടെയും പേരമക്കളുടെയും അവരുടെ മക്കളുടെയും എല്ലാം കഥ പറയുന്ന പൂക്കാലം എന്ന സിനിമയിൽ നൂറ് വയസ്സ് തികഞ്ഞ ഇട്ടൂപ്പ് എന്ന് പറയുന്ന കഥാപാത്രമായിട്ടാണ് Vijayaraghavan വന്നത്. രൂപം കൊണ്ടും ഭാവം കൊണ്ടും ശബ്ദം കൊണ്ടുമെല്ലാം ഇട്ടൂപ്പായി Vijayaraghavan ഞെട്ടിച്ചു. ഒരേ സമയം ചിരിപ്പിക്കുകയും അതേസമയം വാർദ്ധക്യത്തിന്റെ ദയനീയത പ്രകടമാക്കുകയും ചെയ്ത ആ കഥാപാത്രമായിരുന്നു Vijayaraghavan എന്ന് പറയുന്ന നടന്റെ മറ്റൊരു ടേണിംഗ് പോയിന്റ് ആയി മാറിയത്. ആനന്ദം എന്ന സിനിമയുടെ സംവിധായകനായ ഗണേഷ് രാജനാണ് പൂക്കാലം എന്ന സിനിമയുടെ കഥയും തിരക്കഥയും സംഭാഷണവും സംവിധാനവും ചെയ്തിരിക്കുന്നത്. ചിത്രത്തിലെ ഇട്ടൂപ്പ് എന്ന് പറയുന്ന കഥാപാത്രത്തിനായി താനെടുത്ത എഫേർട്ടിനെ കുറിച്ച് ഒരു അഭിമുഖത്തിനിടയിൽ Vijayaraghavan പറഞ്ഞ അനുഭവങ്ങൾ ഇങ്ങനെയാണ്.
മൂന്ന് മണിക്കൂർ സമയമെടുത്താണ് ഇട്ടൂപ്പിനായി മേക്കപ്പ് ചെയ്യുന്നത്. മേക്കപ്പ് കഴിഞ്ഞതിനു ശേഷം ചിരിക്കാനോ ഭക്ഷണം കഴിക്കാനോ കഴിയില്ല, മേക്കപ്പ് ഇളകിപ്പോകും. അങ്ങനെ ഷൂട്ട് കഴിഞ്ഞ് മേക്കപ്പ് അഴിച്ചു മാറ്റിയതിനു ശേഷമാണ് വീണ്ടും ഭക്ഷണം കഴിക്കുക. പക്ഷെ അതൊന്നും ഒരു ബുദ്ധിമുട്ടല്ലായിരുന്നു. ബുദ്ധിമുട്ടായി തോന്നിയത് ഡബിംഗ് സമയത്താണ്. നൂറ് വയസ്സുള്ള കഥാപാത്രമാകാനായി ശബ്ദം കൊടുത്ത് ശബ്ദം കൊടുത്ത് സൗണ്ട് ഇൻഫെക്ഷൻ വരെ വന്നു. ഏതായാലും ഇത്രത്തോളം എഫേർട്ടുകൾ എടുത്താണ് താൻ ആ സിനിമ ചെയ്തത് എന്ന് നടൻ വ്യക്തമാക്കുന്നു. പ്രായാധിക്യം വന്ന നൂറ് വയസ്സിനോടടുത്ത ഇട്ടൂപ്പാകാൻ മലയാള സിനിമയിൽ Vijayaraghavan അല്ലാതെ മറ്റാർക്കും സാധ്യമല്ല എന്ന് തോന്നുന്ന വിധത്തിലായിരുന്നു Vijayaraghavan ഇട്ടൂപ്പ് എന്ന് പറയുന്ന വേഷം ചെയ്തത്. ദിൽജിത്ത് അയ്യത്താൻ സംവിധാനം ചെയ്ത കിഷ്കിന്ധാ കാണ്ഡമായിരുന്നു മറ്റൊരു സിനിമ. വളരെ ചുരുക്കം അഭിനേതാക്കളെ മാത്രം ഡിമാൻഡ് ചെയ്യുന്ന സിനിമയായിരുന്നു കിഷ്കിന്ധാ കാണ്ഡം. ജീവിതത്തിന്റെ പൂർവ്വകാല സ്മരണകളിലേക്ക് ശക്തമായി പിന്തിരിഞ്ഞു നടക്കുന്ന അപ്പുപിള്ള എന്ന കഥാപാത്രമായാണ് Vijayaraghavan ചിത്രത്തിൽ അഭിനയിച്ചത്. Vijayaraghavan എന്ന പ്രതിഭാശാലിയായ നടന്റെ കരുത്തുകൊണ്ടും അഭിനയ വൈഭവം കൊണ്ടും മാത്രമാണ് അപ്പുപിള്ള എന്ന കഥാപാത്രം അത്രയേറെ മികച്ചു നിന്നത്. താനൊരു നിഗൂഢമായ മനുഷ്യനാണെന്ന് തോന്നിപ്പിക്കുന്ന കഥാപാത്രമാണ് അപ്പുപിള്ളയുടേത്. തുടക്കത്തിലേറെ ദൂരെയായി തോന്നുകയും സിനിമ അവസാനിപ്പിക്കുമ്പോഴേക്കും ഏറ്റവും അരികത്തായി തോന്നുകയും ചെയ്യുന്ന കഥാപാത്രം കൂടിയാണ് അപ്പുപിള്ള. അപ്പുപിള്ളയുടെ നിഗൂഢമായ പ്രവർത്തികളും സങ്കീർണമായ മനസ്സും അയാൾ അനുഭവിക്കുന്ന വ്യഥകളും അടുത്തറിയുന്ന പ്രേക്ഷകർ അയാളെ ചേർത്ത് പിടിക്കുക മാത്രമേ ചെയ്യുകയുള്ളൂ. അപ്പുപിള്ള എന്ന് പറയുന്ന കഥാപാത്രത്തെ ഓർത്തുകൊണ്ടായിരിക്കും തിയേറ്റർ വിട്ട് പ്രേക്ഷകർ ഇറങ്ങുക. ചുരുക്കി പറഞ്ഞാൽ അപ്പുപിള്ള എന്ന് പറയുന്ന കഥാപാത്രമാണ് കിഷ്കിന്ധാ കാണ്ഡം എന്ന് പറയുന്ന സിനിമയുടെ നട്ടെല്ല് തന്നെ. മറ്റൊരു വ്യക്തിക്കും ഒരിക്കലും പൂർണ്ണമായും ചെയ്യാൻ സാധിക്കാത്ത, അതേസമയം തന്നെ Vijayaraghavan എന്ന് പറയുന്ന നടന്റെ കരിയർ ബെസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും നല്ല കഥാപാത്രമാണ് അപ്പുപിള്ള. കുഴിവേലി ലോനപ്പൻ എന്ന ശക്തമായ കഥാപാത്രമായിട്ടാണ് റൈഫിൾ ക്ലബ് എന്ന സിനിമയിൽ Vijayaraghavan എത്തിയിട്ടുള്ളത്. അധികാരത്തിന്റെ രൂപമുള്ള, അധികാരത്തിന്റെ സ്വരമുള്ള കുഴിവേലി ലോനപ്പൻ അരയ്ക്ക് കീപ്പോട്ട് തളർന്ന മനുഷ്യൻ കൂടിയാണ്. വീൽ ചെയറിന്റെ സഹായമില്ലാതെ ഒന്ന് അനങ്ങാൻ പോലും സാധിക്കാത്ത മനുഷ്യൻ. പക്ഷെ അതൊന്നും ഒരു പരിമിതിയല്ല. Vijayaraghavan എന്ന് പറയുന്ന നടനെ സംബന്ധിച്ചിടത്തോളം അധികാരത്തിന്റെ രൂപമായി Vijayaraghavan ആ കഥാപാത്രമായി അഴിഞ്ഞാടുകയായിരുന്നു. ആൺ പെൺ ഭേദമില്ലാതെ വേട്ടയാടലും വെടിപൊട്ടിക്കലും സൊറ പറയലുമെല്ലാം ആഘോഷമാക്കി മാറ്റിയ ഒരു ക്ലബിനകത്തെ ഏറ്റവും തലമൂത്ത കാരണവർ കൂടിയാണ് കുഴിവേലി ലോനപ്പൻ. അത്രയും ശക്തമായ കഥാപാത്രം ചെയ്യാൻ നിലവിൽ Vijayaraghavan മാത്രമേ ഉള്ളൂ എന്നതിന്റെ തെളിവ് കൂടിയാണ് ആ കഥാപാത്രത്തെ അത്രയേറെ താരങ്ങൾ അണിനിരന്ന ഒരു സിനിമയ്ക്കകത്തെ കഥാപാത്രത്തെ Vijayaraghavanന്റെ കൈകളിൽ തന്നെ ഏൽപ്പിച്ചത്. ഏറ്റവും സുരക്ഷിതമായി ഒരു കൂട്ടം ആളുകളുടെ തലമൂത്ത കാരണവരായി Vijayaraghavan അഭിനയിച്ച് തകർക്കുക തന്നെ ചെയ്തു. മലയോര കർഷകനായ ഔസേപ്പിന്റെ കഥ പറയുന്ന ഔസേപ്പിന്റെ ഒസ്യത്ത് എന്ന് പറയുന്ന സിനിമയിലാണ് Vijayaraghavan ഏറ്റവും അവസാനമായി അച്ഛൻ വേഷത്തിലെത്തിയിട്ടുള്ളത്. കണിശക്കാരനും കർക്കശക്കാരനുമായ ഔസേപ്പിന് മക്കളോട് സ്നേഹമുണ്ട്, പക്ഷെ അത് പ്രകടിപ്പിക്കില്ല. നിശബ്ദമായ ചിന്തകളിലൂടെ മാത്രമാണ് ഔസേപ്പ് മക്കളോടുള്ള സ്നേഹം പ്രേക്ഷകർക്ക് കാണിച്ചു തന്നിട്ടുള്ളത്.
Vijayaraghavan അല്ലാതെ മറ്റാർക്കാണ് അത് ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ് ഏറ്റവും അവസാനത്തെയും ആദ്യത്തെയും തോന്നലായി വരുന്നതും. മകനായ റോയ് മിസ്സിംഗ് ആണെന്ന് ഔസേപ്പ് മനസ്സിലാക്കുന്ന സമയത്ത് ആ കഥാപാത്രം അനുഭവിക്കുന്ന അവസ്ഥകൾ കൂടി പ്രേക്ഷകർക്ക് അദ്ദേഹം വ്യക്തമായി കാണിക്കുന്നു. ഒരു ചാരുകസേരയിൽ മലർന്നിരുന്നു കൊണ്ട് മകനെ ഓർക്കുന്ന ഔസേപ്പിന്റെ മുഖം സിനിമ കണ്ട ഒരു പ്രേക്ഷകരും മറക്കാൻ സാധ്യതയില്ല. ഇതിലെ ഏറ്റവും വലിയ കൗതുകം എന്താണെന്ന് വെച്ചാൽ നൂറ് വയസ്സ് പ്രായമുള്ള ഇട്ടൂപ്പും അപ്പുപിള്ളയും കുഴിവേലി ലോനപ്പനുമൊന്നും ഔസേപ്പിന്റെ ഏഴയലത്ത് പോലും വരുന്നില്ല എന്നുള്ളതാണ്. എല്ലാം അച്ഛൻ കഥാപാത്രങ്ങളാണ്. മക്കളോട് സ്നേഹമുള്ള അച്ഛൻ കഥാപാത്രങ്ങൾ, പേരെ മക്കളോട് സ്നേഹമുള്ള അച്ഛൻ കഥാപാത്രങ്ങൾ, അധികാര രൂപത്തിലിരിക്കുന്ന അധികാരം കൈവശപ്പെടുത്തിയ അച്ഛൻ കഥാപാത്രങ്ങൾ. പക്ഷെ ഒരു അച്ഛൻ കഥാപാത്രവും മറ്റൊരു കഥാപാത്രവുമായി ചേർന്ന് നിൽക്കുന്നില്ല. തീർത്തും വ്യത്യസ്തരായ അച്ഛൻ കഥാപാത്രങ്ങളാണ് എല്ലാം. ഓരോ സിനിമ കണ്ട മനുഷ്യർക്കും ഓരോ അച്ഛൻ കഥാപാത്രങ്ങളും വ്യത്യസ്തമാണ്. ഒന്നോട് എളുപ്പത്തിൽ വ്യക്തമാക്കിയാൽ കിരീടം സിനിമയിൽ തിലകൻ ചെയ്തിട്ടുള്ള അച്യുതൻ നായർ എന്ന കഥാപാത്രത്തിന് സ്ഫടികം സിനിമയിൽ തിലകൻ ചെയ്തിട്ടുള്ള ചാക്കോ മാഷ് എന്ന് പറയുന്ന കഥാപാത്രവുമായി യാതൊരു സാമ്യവുമില്ല എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയില്ലേ, അതുപോലെ തന്നെയാണ് Vijayaraghavanന്റെ അച്ഛൻ കഥാപാത്രങ്ങളും. ഒരു സിനിമയിലെ കഥാപാത്രത്തിന് മറ്റൊരു സിനിമയുമായും അതിലെ കഥാപാത്രങ്ങളുമായി സാമ്യമില്ല. മറ്റൊരു സിനിമയിലെ കഥാപാത്രത്തെയും ഓർമ്മിപ്പിക്കുന്ന അഭിനയമില്ല. തീർത്തും വ്യത്യസ്തമായിട്ടുള്ള അഭിനയവും കഥാപാത്രങ്ങളും അഭിനയ സവിശേഷതകളും മാത്രമാണ് നിലനിർത്തുന്നത്. മലയാള സിനിമയുടെ അച്ഛനായിക്കൊണ്ട് തന്നെ മലയാള സിനിമയുടെ പൂമുഖത്ത് ഒരു കസേരയിട്ട് നിവർന്ന് ചാരിയിരിക്കാൻ പ്രാപ്തിയുള്ള ഒരു നായകനായി Vijayaraghavan എന്ന് പറയുന്ന നടൻ വളർന്നു കഴിഞ്ഞു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവുകളാണ് ഈ നാല് സിനിമകളിലെ അച്ഛൻ കഥാപാത്രങ്ങൾ. നാടകാചാര്യനായ എൻ എൻ പിള്ളയുടെ മകൻ ഇത്രത്തോളം ഗംഭീരമായി വേഷങ്ങൾ ചെയ്യുന്നു, ഇത്രത്തോളം ഭംഗിയായി കഥാപാത്രങ്ങളെ ചെയ്യുന്നു എന്നതിൽ വലിയ പുതുമയൊന്നും കണക്കാക്കേണ്ട കാര്യമില്ല. കാരണം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന അഭിനയവും നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കഥാപാത്ര മികവുമെല്ലാം എൻ എൻ പിള്ളയുടെ മകനായിട്ടുള്ള Vijayaraghavanന്റെ പാരമ്പര്യത്തിന്റെ അവശേഷിപ്പുകളാണ്.
മലയാളികളുടെ പ്രിയപ്പെട്ട കുട്ടേട്ടൻ നടൻ Vijayaraghavan നാലു പതിറ്റാണ്ടുകളായി മലയാള സിനിമയിൽ സജീവമാണ്. അഭിനയസപര്യയിൽ ചെയ്തതെല്ലാം എന്നും ഓർത്തിരിക്കുന്ന വേഷങ്ങളും. ആരാണ് Vijayaraghavan എന്ന് ചോദിച്ചാൽ അതിനുള്ള വ്യക്തമായ ഉത്തരം നിങ്ങൾ തേടുന്നുവെങ്കിൽ അതിന് ആദ്യം പരിചയപ്പെടുത്തേണ്ടത് അദ്ദേഹത്തിന്റെ അച്ഛൻ എൻ എൻ പിള്ളയെക്കുറിച്ച് തന്നെയാണ്. എൻ എൻ പിള്ള എന്ന നാടകാചാര്യനെ കുറിച്ച് പറയുകയാണെങ്കിൽ എളുപ്പവാക്യത്തിലൊന്നും പറയാൻ സാധിക്കില്ല. മറിച്ച് അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ലഘു വിവരണം തന്നെ കൊടുക്കേണ്ടിയിരിക്കുന്നു. കോട്ടയം സി എം എസ് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ് എൻ എൻ പിള്ള. ഇന്റർമീഡിയറ്റ് പരീക്ഷയിൽ പരാജയപ്പെട്ടതോടെ ജോലി തേടി നാടുവിട്ടു. ജീവിതത്തെ കരുപിടിപ്പിക്കാനുള്ള കച്ചിത്തുരുമ്പായി എത്തിപ്പെട്ടതാകട്ടെ മലായിലും. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് I N എയുടെ ഭാഗമായി പ്രവർത്തിച്ചിട്ടുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ നാട്ടിൽ തിരിച്ചെത്തിയെങ്കിലും ഒരു വർഷം കഴിഞ്ഞ് കുടുംബസമേതം വീണ്ടും മലയയിലേക്ക് പോയി. മൂന്നര വർഷം കഴിഞ്ഞ് നാട്ടിലേക്ക് തിരിച്ചു വന്ന് കോട്ടയത്ത് ഒളശ്ശയിൽ സ്ഥിരതാമസമാക്കി. എൻ എൻ പിള്ള ആരായിരുന്നു എന്നതിന് അദ്ദേഹത്തിന്റെ കലാജീവിതം തന്നെ അടയാളമാണ്. തനി നാടൻ പ്രയോഗങ്ങളുടെ ഒഴുക്കായിരുന്നു എന്നും എൻ എൻ പിള്ളയുടെ സംസാര ശൈലി. വാക്കുകളുടെ മൂർച്ചയും സംഭാഷണങ്ങളുടെ ചടുലതയും കൊണ്ട് വിസ്മയിപ്പിച്ച ഒട്ടേറെ നാടകങ്ങൾ രചിച്ചു. മനുഷ്യനാണ് അദ്ദേഹം ആദ്യമായി എഴുതി സംവിധാനം ചെയ്ത നാടകം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ സിദ്ദിഖ് ലാൽ സംവിധാനം ചെയ്ത ഗോഡ് ഫാദർ എന്ന സിനിമയിലൂടെ എൻ എൻ പിള്ള എക്കാലവും മലയാളികൾക്കും മലയാള സിനിമയ്ക്കും ഓർത്തിരിക്കാവുന്ന അഞ്ഞൂറാൻ എന്ന കഥാപാത്രത്തെ നൽകി. ആ കഥാപാത്രം ഇന്നത്തെ യുവത്വത്തിന്റെ മനസ്സിൽ പോലും നിൽക്കുന്നു എന്നതാണ് ഏറെ അത്ഭുതകരമായ സംഭവം. മറ്റൊരു നടനും ചെയ്ത് ഫലിപ്പിക്കാൻ കഴിയാത്ത അത്ര ആഴത്തിലാണ് അഞ്ഞൂറാൻ എന്ന കഥാപാത്രത്തെ എൻ എൻ പിള്ള മനസ്സിലാക്കി അവതരിപ്പിച്ചത്. തുടർന്ന് തമ്പി കണ്ണന്താനത്തിന്റെ നാടോടി എന്ന ചിത്രത്തിലും എൻ എൻ പിള്ള ഒരു വേഷമിട്ടു. പക്ഷേ അഞ്ഞൂറാനെ കവച്ചുവെക്കാൻ ആ വേഷത്തിന് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, മലയാളത്തിലെ മികച്ച വില്ലൻ വേഷങ്ങളിൽ എക്കാലത്തും ഒന്നാമതായി തന്നെ അഞ്ഞൂറാന്റെ വേഷം നിലനിൽക്കുന്നുമുണ്ട്. സിനിമയ്ക്ക് മുൻപേ നാടകങ്ങളിലൂടെ തന്റെ കാഴ്ചപ്പാടുകൾ വ്യക്തമാക്കിയിരുന്ന വ്യക്തി കൂടിയാണ് എൻ എൻ പിള്ള. ജനപ്രീതി നേടിയ പല നാടകങ്ങളും എഴുതി അരങ്ങേറി. ഇരുപത്തെട്ട് നാടകങ്ങളും നാൽപ്പത് ഏകാംഗ നാടകങ്ങളും എൻ എൻ പിള്ളയുടേതായിട്ടുണ്ട്. കാപാലിക, ഈശ്വരൻ അറസ്റ്റിൽ, ക്രോസ് ബെൽറ്റ് തുടങ്ങിയ നാടകങ്ങൾ സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെട്ടവ കൂടിയാണ്. ഞാൻ എന്ന ആത്മകഥയിലൂടെ തന്റെ നാടക വഴികളും ജീവിത മൂല്യങ്ങളും അദ്ദേഹം കുറിച്ചിട്ടു. പ്രേതലോകം എന്ന നാടകത്തിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചു. സമൂഹത്തിലെ ദ്രവിച്ചു പഴകിയ ഓരോ തൂണിനിട്ടും ആഞ്ഞടിക്കാനുള്ള ശ്രമമായിരുന്നു എൻ എൻ പിള്ളയുടേത്. ആ ഇടികളിൽ തൂണിളകിയാൽ മതി, അത് തള്ളിമറിച്ചിട്ട് മറ്റൊന്ന് പണിയാം എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. വിമർശനങ്ങളെ ഭയക്കാതെ ധീരമായി നേരിട്ട് നല്ല നാടകങ്ങളാണെങ്കിൽ വിവാദങ്ങളുണ്ടാകുമെന്നും അതിലൂടെ മാറ്റം സൃഷ്ടിക്കാമെന്നും വിശ്വസിച്ച കലാകാരൻ കൂടിയാണ് എൻ എൻ പിള്ള. മനുഷ്യൻ ചരിത്രം സൃഷ്ടിച്ചത് തോക്കുകൊണ്ടല്ല നാക്കുകൊണ്ടാണെന്നാണ് അദ്ദേഹം വീണ്ടും വീണ്ടും തെളിയിച്ചത്. കാണികളെ ഓരോ നോട്ടം കൊണ്ടും വാക്കുകൾ കൊണ്ടും അത്ഭുതപ്പെടുത്തിയ ആ അതുല്യ കലാകാരൻ ലോകത്തോട് വിട പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് നവംബർ പതിനാലിനാണ്. കാലം കഴിയും തോറും എൻ എൻ പിള്ളയുടെ നാടകങ്ങൾക്കും ചിന്തകൾക്കും പ്രസക്തിയേറുന്നു. എൻ എൻ പിള്ള കുറിച്ച വാക്കുകൾ കടമെടുത്താൽ എന്തൊരത്ഭുതം, എന്നെ പ്രപഞ്ചം സൃഷ്ടിച്ചതോ എന്നാണ് ചോദിക്കേണ്ടത്. അതേ ചോദ്യം തന്നെയാണ് അദ്ദേഹത്തിന്റെ മകനെക്കുറിച്ചും നമ്മൾ ചോദിക്കേണ്ടത്. എന്തൊരത്ഭുതം, അദ്ദേഹത്തെ പ്രകൃതി സൃഷ്ടിച്ചതോ? ഒന്ന് ആലോചിച്ചു നോക്കൂ. ഇത്രയേറെ അനുഭവ സമ്പത്തുള്ള, ഇത്രയേറെ കലാമൂല്യമുള്ള, ഇത്രയേറെ കഴിവുള്ള, പ്രാഗൽഭ്യമുള്ള എൻ എൻ പിള്ളയുടെ മകൻ Vijayaraghavan അച്ഛന്റെ പേരിനെ ഒട്ടും കളങ്കപ്പെടുത്തിയിട്ടില്ല. ഏറ്റവും മനോഹരമായ പേരിലാണ് അദ്ദേഹം തന്റെ അച്ഛന്റെ പേരിനെ നിലനിർത്തുന്നത്. എൻ എൻ പിള്ളയുടെ മകൻ Vijayaraghavan അച്ഛനോളം തന്നെ പ്രാഗൽഭ്യമുള്ള നടനായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അഞ്ഞൂറാൻ എന്ന കഥാപാത്രത്തിലൂടെ എൻ എൻ പിള്ളയെ മലയാളികൾ ഓർത്തിരിക്കുന്നത് പോലെ കിഷ്കിന്ധകാണ്ഡം എന്ന സിനിമയിലെ അപ്പുപിള്ള എന്ന കഥാപാത്രത്തിലൂടെ മലയാളികൾ വിജയരാഘവനെയും ഓർത്തിരിക്കും. ഒരു പക്ഷേ എൻ എൻ പിള്ള ചെയ്തതിനേക്കാൾ കൂടുതലായി ഞെട്ടിച്ചുകൊണ്ടാണ് അപ്പുപിള്ള പ്രേക്ഷകരുടെ മനസ്സിലേക്ക് കുടിയേറിയിരിക്കുന്നത്. ആ ഒരു നിഗൂഢമായ മനസ്സും വൈചിത്ര്യമാർന്ന സ്വഭാവവും ഒരു കുന്നോളം സ്നേഹവുമെല്ലാം മനസ്സിൽ വെച്ചു പുലർത്തുന്ന അപ്പുപിള്ള എന്ന കഥാപാത്രത്തെ വിജയരാഘവനല്ലാതെ മറ്റാർക്കാണ് മലയാള സിനിമയിൽ ചെയ്യാനാവുക എന്നതുകൂടി ഒരു ചോദ്യമായി അവശേഷിക്കുകയാണ്. അത്രത്തോളം മനോഹരമായി മറ്റൊരു നടനും ആ കഥാപാത്രത്തെ ചെയ്യാൻ കഴിയില്ല എന്നുള്ള ഒരു വിലയിരുത്തൽ പ്രേക്ഷകർക്കിടയിലും വന്നു കഴിഞ്ഞിരിക്കുന്നു. എൻ എൻ പിള്ളയുടെ മകനായിട്ടുള്ള Vijayaraghavan അച്ഛൻ്റെ കലാപാരമ്പര്യത്തിന്റെ തുടർച്ചയെന്നോളം മലയാള സിനിമയിലെ കുത്തഴിഞ്ഞു വാണുകൊണ്ടിരിക്കുകയാണ്. മുൻപേ സൂചിപ്പിച്ചതുപോലെ മലയാള സിനിമയുടെ മുറ്റത്തൊരു ചാരു കസേരയിട്ട് അതിൽ നിവർന്നു കിടക്കുകയാണ് മലയാള സിനിമയുടെ കാരണവരായിക്കൊണ്ട് Vijayaraghavan. ഏതായാലും തൻ്റെ കലാജീവിതത്തെക്കുറിച്ചും തൻ്റെ കലയെക്കുറിച്ചും കഴിവിനെക്കുറിച്ചും അതിനെക്കുറിച്ചുള്ള ആത്മവിശ്വാസത്തെക്കുറിച്ചും ചിന്തകളെക്കുറിച്ചുമെല്ലാം Vijayaraghavan പങ്കുവച്ച വരികൾ ഓർത്തെടുക്കാം. അതെങ്ങനെയാണ്? കഥ കേൾക്കുമ്പോൾ തന്നെ മനസ്സിൽ ഞാൻ കഥാപാത്രത്തെ സൃഷ്ടിച്ചു തുടങ്ങും. എൻ്റെ തന്നെ വ്യാഖ്യാനങ്ങളിലൂടെ ആ കഥാപാത്രത്തിന് ജീവൻ നൽകും. അതിൻ്റെ നോട്ടം, ഭാവം, ചലനം, അങ്ങനെ കഥാപാത്രത്തിൻ്റെ ഒരംശം ഉള്ളിൽ രേഖാചിത്രമായി രൂപപ്പെടും. ഇതുവരെ ചെയ്ത കഥാപാത്രങ്ങളെല്ലാം എൻ്റെ കുട്ടികളാണ്. എന്നിലൂടെ സംഭവിച്ചത് ഹൃദയത്തിൽ സൂക്ഷിക്കുന്നത്. എന്നിലെ നടനെ തൃപ്തിപ്പെടുത്താനാണ് എന്നും എൻ്റെ ആഗ്രഹം. നോക്കൂ, എത്ര വ്യക്തമായാണ് അദ്ദേഹം തൻ്റെ അഭിനയ ജീവിതത്തെക്കുറിച്ച് വിവരിക്കുന്നത്. എത്ര കളങ്കമില്ലാത്ത രീതിയിലാണ് തൻ്റെ കാഴ്ചപ്പാടുകളെ വിവരിക്കുന്നത്. തീർത്തും അത്ഭുതാവഹമായ കാര്യം തന്നെയാണ്. തൻ്റെ കഴിവിനെ ഇത്രയേറെ മനോഹരമായി വിവരിക്കുക, അതിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ച് വ്യക്തമായി വിവരിക്കുക, ഇതൊക്കെ അത്ര നിസ്സാരമുള്ള കാര്യമല്ല. തൻ്റെ ഉള്ളിലെ നടനെ തൃപ്തിപ്പെടുത്തുക എന്നത് ഒരു യഥാർത്ഥ കലാകാരന് മാത്രമേ ചിന്തിക്കാൻ സാധിക്കൂ. അത്തരത്തിൽ മാത്രമേ ചിന്തിച്ചെടുക്കാൻ കഴിയൂ. ആ നിലയ്ക്ക് നോക്കുകയാണെങ്കിൽ എൻ എൻ പിള്ളയുടെ മകനായിട്ടുള്ള വിജയരാഘവന്, അച്ഛൻ്റെ പാരമ്പര്യം കാത്തുസൂക്ഷിക്കുന്ന മകന്, അച്ഛനോളം തന്നെ വളർന്നിട്ടുള്ള ആ മകന് എന്നും അഭിമാനിക്കാവുന്ന വകയ്ക്കുള്ള വകുപ്പുണ്ട്. എൻ എൻ പിള്ളയുടെ മകനായ Vijayaraghavan ഞെട്ടിച്ചുകൊണ്ടേയിരിക്കുകയാണ്.